ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പം നമ്മുടെ സച്ചിനെ രേവതിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ സച്ചി പറയുക, ഇതാരാണോ ചെയ്തത് അവനെ ഞാൻ വെറുതെ വിടില്ല. ഓട്ടം വിളിച്ച് കാറിനകത്ത് കഞ്ചാവ് കഞ്ചാവ് കടത്തിയത് ആരാണെന്ന് ഞാൻ കണ്ടുപിടിക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ല അത് ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഹ, അതാരാണെന്ന് എനിക്കറിയത്തൊന്നുമില്ല, പക്ഷെ ഞാൻ കണ്ടുപിടിച്ചിരിക്കും, ഞാൻ ഇപ്പം അതിൻ്റെ പുറകെയാന്ന് പറഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, അത് തന്നെ ആലോചിച്ച് ഇരിക്കാതെ ഒരു കാര്യം ചെയ്യുക, അതൊക്കെ അങ്ങ് മറന്നു കളയുക. ദേ നല്ല ക്ഷീണമുണ്ടല്ലോ, കിടന്നുറങ്ങാൻ നോക്ക്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ടെന്ന് പറഞ്ഞപ്പം സച്ചു പറഞ്ഞു, എനിക്ക് ഉറക്കം വരില്ല രേവതി, എൻ്റെ തലയ്ക്കകത്തെ അത് മാത്രമേ ഉള്ളൂ, ആ കാറേ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വണ്ടി മാത്രമല്ല, അതെൻ്റെ ജീവനായിരുന്നു ജീവൻ. മഹേഷിനെ ട്രിപ്പ് വിളിച്ചുകൊണ്ട് പോയി ചതിച്ചു, പക്ഷേ ഞാനായിരുന്നു അവരുടെ ലക്ഷ്യം. പാവം അവൻ സി സി അടയ്ക്കാൻ വേണ്ടി രാത്രി എന്നോ പകലെന്നോ ഇല്ലാതെ ആ കാർ ഓടിക്കുമല്ലായിരുന്നോ. ഓ, ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല രേവതി. പാവം അവനിപ്പം അവനിപ്പം പോലീസിൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടിയില്ലേ, ഞാൻ കാരണമല്ലേ അവനിതൊക്കെ സംഭവിച്ചത്. ഞാൻ ഞാൻ അവന്മാരെ കൈ കിട്ടിയാണ്ടല്ലോ ഞാൻ കൊല്ലും കൊല്ലും ഞാൻ അവന്മാരെ. അവന്മാരെ ഞാൻ അവന്മാരെ ഞാൻ വെച്ചേക്കില്ല. എന്നെ എൻ്റെ കാറിൽ കഞ്ചാവ് കടത്തിയത് കടത്തിയതിന് ഞാൻ തക്കതായ ശിക്ഷ അവന്മാർക്ക് കൊടുക്കും. സത്യമായിട്ടും വെട്ടി വെട്ടി കണ്ട മുണ്ടമാക്കി ഞാൻ വലിച്ചെറിയും അവന്മാരെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യം വന്നിരിക്കുക. അങ്ങനെ നമ്മുടെ സച്ചു പറഞ്ഞു, എനിക്ക് മനസ്സ് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല രേവതി, അവന്മാരെ കിട്ടട്ടെ, അന്ന് അവന്മാരുടെ അവസാനമായിരിക്കും, അവസാന ശ്വാസം അവന്മാരെടുക്കുന്നത് എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് ദേഷ്യപ്പെടുക. അങ്ങനെ രേവതി സച്ചിനെ തന്നെ നോക്കുമ്പോൾ സച്ചി ചോദിച്ചു, എന്താ ഇങ്ങനെ എന്നെ നോക്കുന്നത്? അല്ല, ഞാൻ ഞാൻ ഓർത്തത് പണ്ടൊക്കെ ഇങ്ങനെ ടെൻഷൻ വരുമ്പോൾ കുടിച്ചിട്ട് വരുമായിരുന്നല്ലോ, അതും കൊണ്ടാ അതും കൊണ്ടാ ഞാനിങ്ങനെ നോക്കിയത്. ഹേയ്, കുടിക്കത്തൊന്നുമില്ല ഞാൻ, കുടിച്ചു കഴിഞ്ഞാൽ ഡേഞ്ചറാ, കുടിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യാന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആ, എന്തായാലും ഞാൻ അവന്മാരെ പിടിക്കും, അവന്മാരെ പിടിച്ചിട്ട് കൊടുക്കും ഞാൻ കൊടുക്കും ഞാൻ. ഓ, എനിക്കറിയില്ല രേവതി, സത്യം പറഞ്ഞ എൻ്റെ നിയന്ത്രണം തെറ്റിപ്പോവുക. അവന്മാരുടെ അവന്മാരുടെ വയറ് കൈനകം കൊണ്ട് കുത്തിക്കീറി കൊടല് ഞാൻ വെളിയിലെടുക്കും എന്നൊക്കെ പറഞ്ഞ് സത്യം പറഞ്ഞ് ഈ നരസിംഹത്തിന്റെ ദേഷ്യം എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെയാണ് നമ്മുടെ സച്ചി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രേവതിക്ക് ഇത് കണ്ടിട്ട് വല്ലാണ്ടങ്ങ് പേടിയായിട്ടോ. രേവതി പറഞ്ഞു, മതി മതി മതി, ഏതായാലും ഇപ്പൊ കിടന്നുറങ്ങാൻ നോക്ക്, നാളെ ഒരു ലക്ഷം രൂപ നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുക്കണ്ടേ, പിന്നെ ഫിനാൻസറെ കണ്ടിട്ട് നമുക്കൊരു അവധിയും ചോദിക്കാം, ഇപ്പൊ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്ക്, അല്ലാതെ ഇപ്പം വേറൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല, നമുക്ക് കാറിന്റെ ലോൺ അടയ്ക്കണ്ടേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ സച്ചി കൈ കിട്ടട്ടെ, തീർന്നടാ നിന്റെ ആയുസ് തീർന്നു, നിന്റെ നിന്റെ ഒടുക്കത്തെ നിന്റെ ഒടുക്കത്തെ ഉറക്കവും ഒടുക്കത്തെ രാത്രിയൊക്കെയാ, നാളെ തന്നെ ഞാൻ നിന്നെ കണ്ടുപിടിക്കൂടാ, ഉറക്കമില്ല ഈ സച്ചിക്ക്, നിന്നെ കണ്ടുപിടിക്കാതെ ഈ സച്ചി ഇനി ഉറങ്ങില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യം വന്നിങ്ങനെ എന്താ പറയുക, ഒരുമാതിരി ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയും ഉറങ്ങാതെ കണ്ണൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ട് ഒരുമാതിരി പ്രത്യേക സ്റ്റൈലിൽ ഒരു പ്രത്യേക രീതിയിലാണ് നമ്മുടെ സച്ചി ഉള്ളത് കേട്ടോ. ഇതേ സമയം കാണിക്കുന്ന നമ്മുടെ ഭാമേനെയാണ്. നമ്മുടെ ഭാമ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ചന്ദ്ര വന്ന് ഇറങ്ങി കേട്ടോ. വണ്ടിയിൽ വന്ന് ഇറങ്ങി. ഭാമ പോ സോറി ചന്ദ്ര പോയത് വേറെ എവിടെയല്ല, ആ ഒരു ഫൈനാൻസർ ഇല്ലേ, ഫൈനാൻസർ മീൻസ് ആ ഒരു പലിശക്കാരൻ, ആ പലിശക്കാരൻ്റെ അടുത്താണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര അങ്ങോട്ടേക്ക് കയറി ചെല്ലുകയാണ്. ഭാമ അതിനകത്തിരിക്കുകയാണ്. അങ്ങനെ ഭാമ പറഞ്ഞു, ഓ എൻ്റെ പൊന്നു ചന്ദ്ര, ഞാനിവിടെ പോസ്റ്റായി, നീ എന്താ ഇത്ര നേരം വരാതിരുന്നത്? പിന്നെ നീ എന്താ ഇവിടെ ഇരുന്ന് പോസ്റ്റാകാൻ നിൻ്റെ മേത്ത് കൊണ്ടുവന്ന് ആരെങ്കിലും കറണ്ട് കമ്പി കെട്ടിയായിരുന്നോ? എൻ്റെ പൊന്ന് ഭാമേ, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പാടുപെട്ട ഞാൻ അതെന്താണെന്ന് എനിക്കറിയത്തുള്ളൂ. രവിയേട്ടനൊന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടേ? ഓ എന്ത് ചെയ്യാനാ? അല്ല നിനക്കിപ്പോൾ എന്തിനാടി കാശ്? ആ കാശ് എന്തിനാന്നോ? എൻ്റെ ഈശ്വര, ഒന്നും പറയണ്ട എൻ്റെ ഭാമേ. ആ പൈസ മുഴുവനില്ലേ എനിക്ക് അമ്മായിയമ്മ തന്നത്, അത് മുഴുവൻ സച്ചി കൊണ്ടുപോയി. ഇനിയിപ്പം ഇനിയിപ്പം സാരിയും അതുപോലെ ആഭരണങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ പൈസ വേണ്ടേ? അതെങ്ങനെ രേവതി കൊണ്ടുപോയി? അത് അത് അതെന്താ പറ്റിയത് സച്ചിക്ക് അത് കൊടുത്തത്? ഞാൻ പറയുന്നില്ല. എടി എന്തിനാടി എന്തിനാടി വെറുതെ ആ പെങ്കൊച്ചിനെ എപ്പോഴും വഴക്കുണ്ടാക്കുന്നത്? നിന്റെ മകൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ അതിന് പ്രശ്ന കാര്യമുണ്ടോ പ്രശ്നമുണ്ടോ അതിൻ്റെ കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഹോ അവള് കാലെടുത്ത് വെച്ചതും മുടിഞ്ഞു മുടിഞ്ഞെന്ന് കൂട്ടിച്ചോ കൂട്ടിക്കൊണ്ടാ മതി. ഇങ്ങനെ ഒരുത്തീനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ എന്തിനാടി എന്തിനാടി വെറുതെ അവളെ കുറ്റം പറയുന്നത്? കുറ്റം പറയുന്നത് അവളുണ്ടല്ലോ എൻ എൻ്റെ വീട്ടിൽ ചേരുന്ന മരുമകളല്ല. അവളെ വീട്ടിൽ നിന്നിറക്കാൻ ഞാൻ എന്തും ചെയ്യും, എന്തും പറയും. ഉപദ്രവിച്ചവളെ ഞാൻ പുറത്ത് ചാടിക്കും. എനിക്കാകെ ഒരേ ഒരു മരുമകളേ ഉള്ളൂ, ശ്രുതി. ശ്രുതിയാ എൻ്റെ മരുമകള്. പിന്നെ പിന്നെ ഞാൻ പറയ പറയ പറഞ്ഞിട്ടുണ്ടല്ലോ നിന്നോട്, എൻ്റെ ശ്രീകാന്തും ഒരു പെണ്ണിനെ കൊണ്ടുവരുമല്ലോ, അവളും എൻ്റെ മരുമകൾ തന്നെയായിരിക്കും, അല്ലാതെ ആ പൂക്കാരീനെ എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഭാമ ചിരിച്ചപ്പം പറഞ്ഞു, അതെ നീ ഇപ്പോൾ ഓർക്കുന്നുണ്ടല്ലേ ഭാമ ഞാനൊരു മണ്ടിയാണെന്ന്. ആ ഇതെല്ലാം ചെയ്യുന്നത് കാണുമ്പോഴത്തേക്കും നിനക്ക് തോന്നും, പക്ഷേ ഞാൻ വെറും മണ്ടിയല്ല, നിങ്ങളാണ് മണ്ടികൾ. ഒരു ചെറിയ മീൻ ഇരയായി ഇങ്ങനെ കൊരുത്ത് കഴിയുമ്പോഴത്തേക്കും വലിയ മീനിനെ പിടിക്കാൻ പോവില്ലേ നമ്മുടെ മീൻപിടുത്തക്കാര്. ആ ബുദ്ധിയാ എനിക്ക്. ശ്രുതിയുടെയും ശ്രുതിയുടെയും വിവാഹം കഴിയുന്നതോടെ ശ്രുതി എൻ്റെ വലം കൈയാകും. ഹാ അവളെയും കൂട്ടി ഞാൻ മലേഷ്യക്ക് ചെല്ലും. അവളുടെ കോടീശ്വരനായ അച്ഛനെ കണ്ട് രണ്ടുപേരുടെയും പിണക്കം ഞാനങ്ങ് മാറ്റും. പിന്നെ അയാളുടെ കോടികൾ ഏക മകളായ ശ്രുതിയിലേക്കല്ലേ വരാൻ പോകുന്നത്. ശ്രുതിക്കുള്ളത് ആർക്കാ? എൻ്റെ മകൻ ശ്രുതിക്ക്. അവനുള്ളത് എനിക്കും കൂടെ ഉള്ളതല്ലേ ഭാമേ. അപ്പം ഞാൻ മണ്ടിയാണോ? അല്ലല്ലോ. തന്ത്രപൂർവം ഞാൻ സ്വത്ത് മുഴുവനും ശ്രുതിയുടെ പേരിലേക്ക് എഴുതിക്കും. അതെടുത്ത് ഞാനും എൻ്റെ മോനും അമ്മാനമാടും. അപ്പം ഭാമ പറഞ്ഞു, എന്തൊക്കെയാ പ്ലാൻ, നിനക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ പൊന്നു ഭാമേ, കണ്ണ് വെക്കല്ലൂട്ടോ എൻ്റെ ബുദ്ധിക്ക് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, അയ്യോ സമയം പോയി, ബാ നമുക്ക് പോയി ഫിനാൻസറിനെ കാണാന്ന് പറഞ്ഞ് അകത്തേക്ക് കയറാൻ കയറി പോവാ.
അപ്പം ഭാമ പറഞ്ഞു, എടി നമ്മൾ പത്ത് ലക്ഷം മേടിച്ചതല്ലേ, അതിൻ്റെ പുറമെ അഞ്ച് ലക്ഷം കൂടി തരുവോ? ഈ ഭാമ ആരാന്ന് നീ കണ്ടോ, ഞാൻ വാങ്ങിച്ചിരിക്കും, അതുറപ്പാ. സോറി, ഭാമയാന്നല്ല, ചന്ദ്ര ആരാന്ന് നീ കണ്ടോ, ഞാൻ വാങ്ങിച്ചിരിക്കും എന്നിങ്ങനെ നമ്മുടെ ഭാമയോട് പറഞ്ഞു. ഏതായാലും അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇയാൾ ആരോടോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറൊന്നുമല്ല, ഈ പലിശയുടെ കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരാളെ ഭീഷണിപ്പെടുത്തുക, നിന്റെ വീടും സ്ഥലവും എൻ്റെ പേരിലാവും, മര്യാദയ്ക്ക് പലിശ കൊണ്ട് അടച്ചോ, വെക്കട ഫോൺ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഫോണൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രനെ കണ്ടതും, ആ ഇതാര്, ആ എന്താ, എന്തുണ്ട് വിശേഷം, അല്ല സുഖമായിട്ട് പോകുന്നോ, എന്തുണ്ട് ബ്യൂട്ടി പാർലറൊക്കെ എങ്ങനെ പോകുന്നു എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ഭാമ പറഞ്ഞു, ബ്യൂട്ടി പാർലർ പാർലർ ഒന്നും കുഴപ്പമില്ലാതെ പോകുന്നു, അത് ഞങ്ങളുടെ സ്വന്തമൊന്നുമല്ല, അതിവളുടെ മരുമകളുടെ, ഇവളുടെ പേരിട്ടെന്നേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ, ഓ നല്ല മരുമകളാണല്ലോ എന്ന് പറഞ്ഞു. ആ എൻ്റെ മരുമകൾ നല്ലതാ, എൻ്റെ മരുമകള് എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം, ആ ഏതായാലും നല്ലൊരു ബിസിനസ് തന്നെയാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര കാര്യത്തിലേക്ക് നടന്നു. അത് വേറൊന്നുമല്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, എനിക്കൊരു അഞ്ച് ലക്ഷം കൂടെ വേണം, ആ ഒരു പത്ത് ലക്ഷത്തിന് പുറമെ. അതെ, ലക്ഷങ്ങൾ വിലമതിക്കുന്ന വീട് സ്ഥലവും അല്ലേ ഞാനിവിടെ തന്നിട്ട് തന്നിട്ട് പോയത്, അപ്പോൾ അതും കൊണ്ട് ഒരു അഞ്ച് ലക്ഷം കൂടെ തരാൻ പറ്റില്ലെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് അയാൾ വലിയ ബുദ്ധിമുട്ടോട് കൂടി തന്നെ, അഞ്ച് ലക്ഷം അല്ലേ, അഞ്ച് ലക്ഷം എന്ന് പറയുമ്പം ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരൻ ആധാരമൊക്കെ എടുത്തു. ആധാരമൊക്കെ എടുത്ത് തിരിച്ചും മറിച്ചും ഒക്കെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പം അയാൾ പറഞ്ഞു, അഞ്ച് ലക്ഷം തരാം, അല്ല ഇതൊക്കെ തിരിച്ച് അടയ്ക്കാൻ പറ്റുമോ, ഇല്ലെങ്കിൽ ഇതൊക്കെ ഞാനിങ്ങ് എടുക്കും. അതൊക്കെ അടയ്ക്കും സാറേ, അതൊക്കെ അടച്ചിരിക്കും, കല്യാണം കഴിഞ്ഞാലേ അതിനുള്ള വഴിയുണ്ട്, അതും കൊണ്ട് അത് അതൊക്കെ ഞാൻ സിമ്പിളായിട്ട് അടയ്ക്കും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭാമ പറഞ്ഞു, അല്ല അല്ല ചന്ദ്ര, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ, ഒന്നും മിണ്ടാതിരിക്കടി, എനിക്ക് വേറെ വഴിയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, അല്ല അഞ്ച് ലക്ഷം മതിയോ, ഇനിയിപ്പം വേണമെങ്കിൽ കുറച്ചും കൂടെ തരാം. ഏയ് ഇപ്പം അത് മതി, വേണമെങ്കിൽ ഞാൻ പിന്നെ പറഞ്ഞോളാം, എനിക്കിപ്പം വേണ്ട എന്ന് പറഞ്ഞു. ഏതായാലും അയാളെല്ലാം എഴുതി സെറ്റാക്കി അഞ്ച് ലക്ഷം രൂപ കയ്യിൽ വെച്ച് കൊടുത്തു. നമ്മുടെ ചന്ദ്രയ്ക്ക് സന്തോഷമായിട്ടോ. ചന്ദ്രയ്ക്ക് വേറൊന്നും വേണ്ട, ഇപ്പം എങ്ങനെയെങ്കിലും നമ്മുടെ സുധിയുടെ കല്യാണം കഴിഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ നമ്മുടെ ചന്ദ്രനെ കൊണ്ട് അവിടെയും ഇവിടെയും ഒക്കെ ഒപ്പിടിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ചന്ദ്ര ബുദ്ധിമതിയാണോ? ഒരിക്കലും അല്ല. ഇതെല്ലാം ചന്ദ്രയുടെ വലിയൊരു എന്താ പറയുക ആപത്തിലേക്കുള്ളൊരു പോക്ക് തന്നെയാണ് കേട്ടോ. ഏതായാലും ചന്ദ്ര ഒപ്പിടുന്ന കാണുമ്പോൾ ഭാമ പേടിച്ച് പേടിച്ച് അവിടെ ഇരിക്കുന്നത്. പക്ഷെ ചന്ദ്ര സിമ്പിളായിട്ടാണ് ഒപ്പിട്ടത്. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, അതേ ഭാമേ, ഭാമയും കൂടെ ഭാമയും കൂടെ സൈൻ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഭാമ പറഞ്ഞു, അയ്യോ ഭാമേ, അയ്യോ സാറേ, ഞാൻ ഞാനെന്തിനാ സൈൻ ചെയ്യുന്നതെന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും, അതെ കഴിഞ്ഞ തവണയല്ലേ ഒപ്പിട്ടത്, ഈ തവണ ഒപ്പിടേണ്ട കാര്യമുണ്ട്, അതും കൊണ്ടാ ഒപ്പിടാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ചന്ദ്രൻ നിർബന്ധിച്ചിട്ട് ഭാമ ഒപ്പിടുകയാണ് കേട്ടോ. അങ്ങനെ ഭാമ ഒപ്പിട്ട് ഒപ്പിടുന്നത് തന്നെ പേടിച്ച് വിറച്ച് തന്നെയാണ്. അവർക്കറിയാം വേറൊരാൾ വേണമല്ലോ, ഒരു ഏജന്റ് എപ്പോഴും വേണമല്ലോ. അപ്പം അതും കൊണ്ട് തന്നെയാണ് നമ്മുടെ ഭാമേനെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്നത്. ഒരു വിധത്തിൽ ഭാമ ഒപ്പിടണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ നോക്കി വിറച്ചൊക്കെ ഇരുന്നിട്ട് ലാസ്റ്റ് ഏതായാലും നമ്മുടെ ഭാമ ഒപ്പിട്ട് കൊടുത്തു. ചന്ദ്രയ്ക്ക് ഈ അഞ്ചു ലക്ഷം രൂപ കിട്ടിയപ്പോൾ ആശ്വാസമായി. അവർ രണ്ടുപേരും അവിടെ നിന്ന് ഈ പൈസയും കൊണ്ട് അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. അവർ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പലിശക്കാരൻ പറഞ്ഞു, ഓ ഇനിയിപ്പം പലിശ കറക്റ്റായിട്ട് തന്നില്ല എങ്കിൽ ഇതുറപ്പായിട്ടും എൻ്റെ കയ്യിലിരിക്കും. ഇതേതായാലും ഒരു ഒന്നൊന്നര മുതലാ, ആ ഇതും എൻ്റെ കയ്യിലേക്ക് വരാനുള്ളത് തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞാണ് പലിശക്കാരൻ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ പുറത്തിറങ്ങിയപ്പം ഭാമ പറഞ്ഞു, ചന്ദ്രേ ഇതൊക്കെ നീ എങ്ങനെ തിരിച്ച് അടയ്ക്കുന്ന നീ പറയുന്നത്? അതെ, കല്യാണം ഒന്ന് കഴിയട്ടെ, ഇപ്പം തന്നെ എത്തില്ലേ അന്ന് അങ്ങ് മലേഷ്യയിലുള്ള എൻ്റെ മരുമക മരുമകളുടെ അച്ഛൻ്റെ പൈസ അതപ്പം തിരിച്ചടയ്ക്കാൻ പറ്റും. ഒഴുകി ഒഴുകി ഇങ്ങനെ പൈസ ഓരോന്നായിട്ട് വരില്ലേ, അത് മതി എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും ആ ഓട്ടോയിൽ നിന്ന് ഇറങ്ങ സോറി ആ ഇവർ രണ്ടുപേരും ആ ഫൈനാൻസ് സെൻറ്ററിൽ നിന്ന് ഇറങ്ങി വന്നതും അങ്ങോട്ടേക്ക് നമ്മുടെ സച്ചി വരികയാണ്. അപ്പം നമ്മുടെ സച്ചി ഇറങ്ങി വരുന്നു, അവരകത്തിന്ന് ഇറങ്ങി വരുന്നു. സച്ചി കാണുമോ കാണില്ലേ എന്ന് നമുക്കും തോന്നിപ്പോവും. ഏതായാലും സച്ചി കാണില്ല, അവർ സൈഡിൽ കൂടെ ഇങ്ങ് ഇറങ്ങിപ്പോരും കേട്ടോ. ചന്ദ്രയും ഭാമയും സൈഡിൽ കൂടെ ഇങ്ങ് ഇറങ്ങിപ്പോരും. സച്ചിയും കാണില്ല, ചന്ദ്രയും ഭാമയും കാണില്ല. ജസ്റ്റ് മിസ്സായി പോയി എന്ന് പറയാം കേട്ടോ. ഏതായാലും സച്ചി അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്ക് ഇവർ ഓട്ടോയ്ക്ക് അങ്ങ് പോകും കേട്ടോ. അങ്ങനെ അയാൾ സച്ചിനെ കണ്ട ഉടനെ കണ്ട ഉടനെ സച്ചി ബാ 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 ഇരിക്ക്, അല്ല എന്തു പറ്റി, എന്താ ഇങ്ങോട്ടേക്കൊക്കെ വന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ആ അതൊക്കെ ആവശ്യമുണ്ട്, അതും കൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അവിടെ ഇരുന്നപ്പോഴത്തേക്കും പുറത്തൊരു പ്രമാണം ഇരിക്കുക. ഏത് പ്രമാണമാ? നമ്മുടെ ചന്ദ്ര കൊണ്ടുവച്ച പ്രമാണമാണ് കേട്ടോ. ആ പ്രമാണം എടുത്ത് വീശിയിട്ട് ഓ എന്തൊരു ചൂടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഫൈ ഫൈനാൻസർ പറഞ്ഞു, അതെ അതവിടെ വെച്ചേ, ഇതൊരാളുടെ പ്രമാണമാന്ന് പറഞ്ഞപ്പം ഏ ഇത് പ്രമാണമാണോ? ഓ ഏതായാലും കൊള്ളാം, ഇനി ഈ പ്രമാണം മൊത്തം ഉം സാറിൻ്റെ കയ്യിലായിരിക്കും, ഇതാരാ കൊണ്ടുവച്ച മണ്ടൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും മണ്ടനല്ല, ഇതൊരു മണ്ടിയാ, ഒരു മണ്ടിയാടോ ഇതിവിടെ കൊണ്ടുവച്ചത്, ഏതായാലും ഇതും എനിക്ക് വിധിക്കപ്പെട്ടതാന്നാ തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് ആ പ്രമാണം എടുത്ത് അങ്ങ് മാറ്റി വെക്കുകയാണ് ഈ ഫൈനാൻസർ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി കാര്യങ്ങളൊക്കെ പറഞ്ഞു. സാറേ എനിക്ക് ഡ്യൂ ഒന്നും അടയ്ക്കാൻ പറ്റില്ല സാറേ, കാറൊക്കെ ശരിയായി വരുന്നതേ ഉള്ളൂ, അറിയാലോ സാറ് അറിഞ്ഞു കാണുമല്ലോ. ആ അത് ഞാൻ അറിഞ്ഞായിരുന്നു സച്ചി. എങ്കിൽ പിന്നെ എങ്കിലും ആരാ ഇതൊക്കെ ചെയ്തത്? ആ അതാരാണെങ്കിലും ഞാൻ കണ്ടുപിടിക്കും സാറേ, എനിക്ക് ഏതായാലും ഒരു രണ്ട് മാസം അവധി തരണമെന്ന് പറഞ്ഞപ്പം ഷോ രണ്ട് മാസമോ? രണ്ട് മാസം എന്ന് പറയുമ്പം അതെ ഞാനൊരു കാര്യം പറയട്ടെ സച്ചി, നിനക്കിപ്പം വണ്ടി ഇല്ലെന്നല്ലേ പറഞ്ഞു ഓടിക്കാനേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു വണ്ടി നിനക്ക് തരാം, ഇവിടെ ഇഷ്ടംപോലെ വണ്ടി ഞാൻ പിടിച്ചിട്ടിട്ടുണ്ട്, നീ ഏതായാലും ആ വണ്ടി എടുത്തോണ്ട് പോയാൽ നിനക്ക് വാടകയും കിട്ടും, എനിക്ക് സി സിയും കിട്ടും, അതുപോലെ നിൻ്റെ കാര്യങ്ങളൊക്കെ ഓടിപ്പോവുകയും ചെയ്യും. എങ്കിൽ പിന്നെ നീ അത് ചെയ്യാൻ പറയുമ്പം ആ അത് ശരിയാണല്ലോ, ആ എങ്കിൽ പിന്നെ ഓക്കെ ശരി സാറേ എന്നിങ്ങനെ പറഞ്ഞു.
എന്നിട്ട് നമ്മുടെ സച്ചിക്ക് താക്കോൽ ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ കുറേ താക്കോൽ കണ്ടപ്പോഴത്തേക്ക് ഏ ഇത്രയും കാറ് നിങ്ങൾ പിടിച്ചിട്ടുണ്ടോ പിടിച്ചിട്ടുണ്ടോ സാറെന്ന് ചോദിക്കുക. സച്ചി, ആ അതൊക്കെ പിടിച്ചിട്ടിട്ടുണ്ടോ, ദേ ഇതുപോലെ സി സി അടയ്ക്കാത്തവരോട് ഒരുപാട് പേരുണ്ട്, അവരുടെയാന്ന് പറയുമ്പം ഏതായാലും ഒരു കാറ് ഞാനങ്ങ് എടുക്കാം സാറേ. ഏതായാലും സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാടകയ്ക്ക് കാറ് ഓടിക്കുക എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് എൻ്റെ മനസ്സിനങ്ങ് വല്ലാണ്ട് വേദന വരിക സാറേ. കാരണം വേറൊന്നുമല്ല, സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നതല്ലേ സ്വന്തം കാറിൽ. ഹേയ് അതൊന്നും കാര്യമാക്കണ്ടടാ, നീ ഒരു കാര്യം ചെയ്യ്, ധൈര്യമായിട്ട് കൊണ്ടുപോയി ഓടിക്ക്. നിനക്ക് സി സി അടച്ചാ പോരെ, നിന്റെ കാര്യങ്ങൾ ഓടിപ്പോകൂലേ, അത് മതിടാ. വാടക വാടകയ്ക്ക് വണ്ടി ഓടിച്ചെന്ന് ഓർത്തിട്ട് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഏതായാലും അവിടെ നമ്മുടെ സച്ചി പോന്നു. അപ്പം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ ഫോണിൽ അലാറം അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാവിലെ അലാറമൊക്കെ വെച്ചു. രേവതി എണീറ്റത്, ശോ നല്ല ആളാ, ഇതെന്തിനാ ഈ അലാറം വെച്ചത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ചിട്ട് നമ്മുടെ സച്ചിനെ വിളിക്കുകയാണ്, എണീക്ക് എണീക്കെന്ന് പറഞ്ഞു. അപ്പോൾ രേവതിയോട് പറഞ്ഞു, ശോ എൻ്റെ പൊന്നു രേവതി ഒന്ന് വിട, ഞാൻ ഞാനൊന്ന് ഉറങ്ങട്ടെ. അല്ല നിങ്ങളല്ലേ പറഞ്ഞത് രാവിലെ ഓട്ടം പോകാനുണ്ടെന്ന്. അയ്യോ ഓട്ടം പോകാനുണ്ടല്ലേ, ഷോ ഞാനതങ്ങ് മറന്നു രേവതി എന്ന് പറഞ്ഞു ചാടി എണീറ്റിട്ട് ഇത് എന്ത് പറ്റി, ഓട്ടത്തിന് പോകാൻ മറക്കാത്തതാണല്ലോ. ആഹാ അതെ, ഞാനേ വല്ലാണ്ടങ്ങ് ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞ് ചാടി വേഗം എണീറ്റു. വേഗം എണീറ്റിട്ട് ഡ്രസ്സൊക്കെ അലമാരയിൽ നിന്ന് ഇങ്ങനെ എടുക്കുകയാണ്. അങ്ങനെ രേവതി പറഞ്ഞു, അശോ ഇതെന്ത് ഇതെന്ത് പറ്റി, പല്ല് തേക്കാതെയും കുളിക്കാതെയാണോ പോകുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഏയ് അതൊന്നും വേണ്ട, അതെ ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പം ദൈവമേ അങ്ങനെയൊന്നും പറയരുത്, ദേ നമ്മളെ നമ്മുടെ ജോലി ചെയ്യുമ്പോഴേ കുളിച്ച് എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്ത് വിളക്കൊക്കെ കൊളുത്തിയിട്ട് വേണം പോകാൻ. ഏ പോ, എന്നെക്കൊട്ടൊന്നും പറ്റില്ല. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അതെ ഇപ്പം സമയം ആയിട്ടില്ലല്ലോ, ഏതായാലും ആറു മണിക്കല്ലേ പോകേണ്ടത്, ഇപ്പം സമയം അഞ്ചു മണി ആയതേ ഉള്ളൂ. ഹേ അപ്പം ഞാൻ ആറരയ്ക്ക് അഞ്ച് സോറി അഞ്ചരയ്ക്കാണല്ലോ അലാറം വെച്ചത്. അതെ ഞാൻ അലാറം മാറ്റി വെച്ചായിരുന്നു. ഓഹോ ദേ കുറച്ച് കളി കൂടുന്നുണ്ട് കേട്ടോ, നീ എന്തിനാ അലാറം മാറ്റി വെച്ചത്? അത് ഇങ്ങനെ വേണമെന്നേ, ദേ കുറച്ച് നേരത്തെ എണീക്കുകയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഒരു കാര്യം ചെയ്യ്, വിളക്ക് കൊളുത്തി കുളിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓട്ടം കിട്ടും. അതുപോലെ നമുക്ക് മിച്ചം പിടിക്കാനൊക്കെ പറ്റും. ദൈവത്തിൻ്റെ ഒരു പിടി നമുക്ക് വേണം. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഏതായാലും ഞാൻ കുളിക്കാൻ വെള്ളം വെക്കാം എന്ന് പറയുമ്പം ആ ആ ചെയ്യ് ചെയ്യ്, ഇതിൻ്റെ പിന്നിലെല്ലാം അച്ഛമ്മയും അച്ഛനുമാണെന്ന് എനിക്കറിയാന്ന് പറയുമ്പം അയ്യോ എൻ്റെ പൊന്നെ അവരെ കുറ്റം പറയല്ലേ, ഇതെല്ലാം ഞാൻ ആലോചിച്ച് കണ്ട് ചെയ്തതാ, അവർ എന്നോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് അല്ല സോറി രേവതി അങ്ങ് അടുക്കളയിലേക്ക് പോയിട്ടോ വെള്ളം വെക്കാൻ വേണ്ടി. അപ്പോഴത്തേക്ക് സച്ചി ഓ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഓട്ടം പോകുന്ന കാര്യം അവളോട് പറയണ്ടായിരുന്നു, അവളോട് പറഞ്ഞത് കൊണ്ടല്ലേ ഇപ്പം ദേ ഇതൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്.
ഏതായാലും ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി കുളിച്ചു കുളിച്ചൊരുങ്ങി വന്നു. കുളിച്ചൊരുങ്ങി വന്നിട്ട് നമ്മുടെ സച്ചി, രേവതി ഇങ്ങ് വാ രേവതി, സമയം പോകുന്നു, എനിക്ക് പെട്ടെന്ന് പോകണം എന്നിങ്ങനെ പറഞ്ഞു. വിളക്ക് കത്തിക്കണമല്ലോ രേവതി, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണ്ടേ പോകാൻ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, ഓഹ് ഇവളെ കാത്തു നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നും, ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ വിളക്ക് കത്തിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി തന്നെ തിരിയൊക്കെ ഇട്ട് വിളക്കൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു എന്താ പറയുക, ഇതുവരെ ചെയ്തിട്ടില്ലാത്ത കാര്യമാണ് നമ്മുടെ സച്ചി ചെയ്യുന്നത്. അങ്ങനെ കുളി കഴിഞ്ഞ് രേവതി വന്നപ്പോഴത്തേക്കും ദേ നിൽക്കുന്നു നമ്മുടെ സച്ചി വിളക്ക് കത്തിക്കാൻ തുടങ്ങുന്നു. ഏതായാലും വിളക്ക് കത്തിച്ചില്ല കേട്ടോ, തീപ്പെട്ടി ഉരച്ചിട്ട് കത്തുന്നില്ല. അതും കൊണ്ട് തന്നെ രേ സച്ചി വിളക്ക് കത്തിച്ചില്ല. അപ്പൊ നമ്മുടെ രേവതി പറഞ്ഞു, അതേ ഇങ്ങ് വന്നേ, പറ്റുന്ന പണിക്ക് പോയാൽ പോരെ, ഞാൻ കത്തിച്ചോളാം, തീപ്പെട്ടി ഇങ്ങ് തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി തീപ്പെട്ടിയൊക്കെ മേടിച്ച് ഉരച്ച് വിളക്ക് കത്തിക്കാൻ ഇങ്ങനെ തുടങ്ങി. അപ്പൊ നമ്മുടെ രേവതി ഇങ്ങനെ കുളിച്ച് ഇങ്ങനെ നിൽക്കുകയാണല്ലോ, സാരിയൊക്കെ ഉടുത്ത് അതുപോലെ തലയിൽ ഇങ്ങനെ തോർത്തൊക്കെ കെട്ടി. അപ്പൊ ഇങ്ങനെ സച്ചി നോക്കിയപ്പോഴത്തേക്കും ഇതെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചപ്പം, അതെ ഈ വേഷത്തിൽ കാണാൻ നല്ല സ്റ്റൈലാണ് കേട്ടോ എന്ന് പറയുമ്പം, ആണോ, ഏതായാലും ഈ വേഷം ഇട്ടോണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, ഇങ്ങനെ നമുക്കകത്തല്ലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം, ആ അതെ ഞാൻ വിളക്ക് കത്തിക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്, അല്ല വിളക്കിൻ്റെ തിരി കണ്ടില്ലല്ലോ, വിളക്കിന് തിരിയിടാതെയാണോ ഇത്ര നേരം കത്തിക്കാൻ തുടങ്ങിയതെന്ന് ചോദിച്ചപ്പം, അയ്യോ രേവതി അത് ഞാൻ മറന്നുപോയി, ശീലമില്ലാത്തോണ്ടേ സത്യത്തെ അത് ഞാൻ ഓർത്തില്ല. അതെ ഇനിയിപ്പോൾ ഇതൊക്കെ ഓർക്കണം കേട്ടോ, ഇതൊക്കെ ഇനി ശീലിക്കണം. അപ്പം നീ എന്നെ വിടാൻ വിടുന്നില്ല, വിടൂലല്ലേ രേവതി എന്ന് പറഞ്ഞപ്പം, ആ വിടൂല, ഞാൻ പിടിച്ചാ പിന്നെ ആരെയും വിടാറില്ലെന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി വിളക്കിൽ തിരിയൊക്കെ ഇട്ട് കത്തിച്ചു കേട്ടോ. കത്തിച്ചപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഐശ്വര്യപൂർവ്വം പ്രാർത്ഥിക്കുകയാണ്, പ്രാർത്ഥിക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി പറഞ്ഞു, അതേ ദൈവത്തിൻ്റെ മുന്നിൽ നല്ലോലെ പ്രാർത്ഥിച്ചോന്ന് പറയുമ്പം, ശേ എനിക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല, ഞാൻ ആരുടെ മുമ്പിൽ ഇങ്ങനെ യാചിക്കാറൊന്നുമില്ലെന്ന് പറഞ്ഞപ്പം, ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ യാചിച്ചെന്ന് ഓർത്തുകൊണ്ട് ഒരു കുഴപ്പമില്ല, നമ്മൾ താഴേണ്ടത് ദൈവത്തിൻ്റെ മുന്നിൽ മാത്രമായിരിക്കണം, ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ, ദൈവം കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതിയുടെ ആ ഒരു നിർബന്ധപ്രകാരം നമ്മുടെ സച്ചിയും പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഏതായാലും സച്ചി പ്രാർത്ഥിക്കുമ്പം ഇങ്ങനെ കൈകൂപ്പിയിട്ട് ഇങ്ങനെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ രേവതിയെ. അത് കാണാൻ ഒരു പ്രത്യേക സ്റ്റൈലാണ് കേട്ടോ. ഏതായാലും ആ ഒരു ഭാഗം കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എത്താം. പിന്നെ പുതിയ ചാനൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് നമ്മൾ പോസ്റ്റിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൽ നമ്മൾ വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പോസ്റ്റിൽ പോസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ലിങ്ക് കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർ ഒന്ന് കയറി നോക്കുക കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ.